നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് തുമ്മല് അല്ലെങ്കിൽ അലർജി അല്ലെങ്കിൽ സൈനസൈറ്റിസ്, അതുപോലത്തെ ഇപ്പോൾ upper respiratory ട്രാക്ട് അസുഖങ്ങളുള്ള ആൾക്കാർക്ക്, പെട്ടെന്ന് തന്നെ തൊണ്ടവേദന വരിക, ജലദോഷം വരിക, തുമ്മല്, തലവേദന, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക്, അലർജീസ് ഒക്കെയുള്ള ആൾക്കാർക്ക് മെയിൻലി ഉപയോഗിക്കാൻ പറ്റിയ ഓയിൽസ് ഏതൊക്കെയാണെന്നുള്ളത്, ഹെയർ ഓയിൽസ് ഏതൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിൽ പരിചയപ്പെടാം. ഇത് ഒത്തിരി ആൾക്കാരുടെ ആവശ്യമാണ്. കുറേ പേര് ഇപ്പൊ കോവിഡിന് ശേഷമൊക്കെ റെസ്പിറേറ്ററി അലർജീസും പ്രശ്നങ്ങളൊക്കെ കൂടിയ ആൾക്കാരാണ് കൂടുതൽ. അപ്പം പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു എണ്ണ, ഇപ്പൊ നമ്മൾ എക്സാമ്പിൾ ആയിട്ട് പറയാം, ഒരാൾ neelibhrimgadi coconut ഓയിലൊക്കെ ഉപയോഗിച്ചിരുന്നതാണെങ്കിൽ അത് തണുപ്പ് ഏറിയതാണ്. അതുകൊണ്ട് തന്നെ അതേ hair oil ഇപ്പോൾ ഉപയോഗിക്കാൻ പലർക്കും പറ്റുന്നില്ല. ഈ ഒരു കണ്ടീഷൻ വേഴ്സ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മിക്കവാറും ആൾക്കാർ നമുക്ക് ഏതൊരു പുതിയ hair oil എന്തെങ്കിലും ഉപയോഗിക്കാം, അതായത് വലിയ തണുപ്പില്ലാത്ത, എന്താ അലർജിയുടെ അല്ലെങ്കിൽ തുമ്മലിന്റെ, മൂക്കൊലിപ്പിന്റെ, ജലദോഷത്തിന്റെ, തൊണ്ടവേദനയുടെ, സൈനസൈറ്റിസിന്റെ ഒക്കെ പ്രശ്നങ്ങൾ കൂട്ടാത്ത ഏത് ഓയിലാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ നിങ്ങൾ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ കൂടുതലായിട്ട് അനുഭവിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഓയിൽസ് തലയിൽ വെക്കുന്നത് തന്നെയാണ് നല്ലത്. ഓയിൽ ഇല്ല, തീർത്തും ഉപേക്ഷിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാലും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഓയിൽ വെച്ചാൽ അതൊരു പരിഹാരം തന്നെയാണ് ഈ പ്രശ്നങ്ങൾക്ക്. ട്രീറ്റ്മെന്റ് ആയിട്ട് തന്നെ നമ്മൾ ഈ ഓയിൽസ് ഉപയോഗിക്കുക, അല്ലാതെ വെറുതെ മുടിക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം അതുപോലെ തന്നെ എന്താ നമുക്കൊരു ഇപ്പൊ ഈ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാർക്ക് ഓയിൽ വെക്കുന്നതിൻ്റെ കൂടെ തന്നെ കുടകന്റെ ഇല എന്ന് പറയും. കുടകൻ എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഏഷ്യാറ്റിക്ക എന്ന് പറഞ്ഞിട്ടൊരു ബ്രെയിൻ ഷേപ്പുള്ള ഇലയുണ്ട്, കുടകൻ, മുത്തൽ എന്നൊക്കെ പറയും. കുടകന്റെ ഇല ദിവസവും ഒരു 3 എണ്ണവും ഒരു 2 കുരുമുളകും കൂടെ ചവച്ചരച്ച് കഴിക്കുന്നത് വളരെ ഗുണപ്രദമാണ്. ഏകദേശം ഒരു ഈ എണ്ണ വെച്ച് നമ്മൾ ഇരിക്കുന്ന നേരത്തെ ഈ ഒരു എന്താ പൊടിക്കൈയും കൂടെ ഉള്ളിലേക്ക് കഴിച്ചിട്ടുണ്ടെങ്കിൽ അലർജീസ് ഒക്കെ പെട്ടെന്ന് മാറുന്നതാണ്. അപ്പൊ അത് സ്ഥിരം കഴിക്കാം, നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും കഴിക്കാം. 2ഓ 3ഓ കുടകന്റെ ഇലയും 2 കുരുമുളകും. ഈ ഓയിൽ എത്ര നേരം വെച്ചിരിക്കുന്നു അത്ര നേരം അത് ആ സമയത്ത് ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുണപ്രദമാണ്. ആദ്യമേ തന്നെ ഏത് ഓയിലാണെന്ന് നോക്കാം. Everest എന്ന് പറയുന്ന ഫാർമസി അല്ലെങ്കിൽ കമ്പനിയുടെ swasanandam coconut oil എന്ന് പറഞ്ഞ ഓയിലുണ്ട്. അത് ഈ പറഞ്ഞ അലർജീസിനൊക്കെ ബെസ്റ്റാണ്. കഫ്, കോൾഡ്, സൈനസൈറ്റിസ്, റൈനൈറ്റിസ് എന്നൊക്കെ പറഞ്ഞ മൂക്കൊലിപ്പ്, അങ്ങനത്തെ പ്രശ്നങ്ങൾക്കൊക്കെ, തലവേദനയ്ക്കൊക്കെ swasanandam coconut oil വളരെ ഗുണപ്രദമാണ് Everest ഇന്റെ. രണ്ടാമത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ tekaraja coconut oil. അത് പല കമ്പനികൾക്കും ഉണ്ട്. കോൾഡിനും കഫിനും അതുപോലെ തന്നെ ചെസ്റ്റിലുള്ള കഫക്കെട്ടിനും ഒക്കെ ഈ tekaraja coconut oil വളരെ ഗുണപ്രദമാണ്. അത് നമ്മൾ പണ്ട് തൊണ്ടയിലും ചെസ്റ്റിലും അല്ലെങ്കിൽ തലയിലൊക്കെ പുരട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. മൂന്നാമത്തത് ഉരുക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ virgin coconut ഓയിലിൽ കുറച്ച് കുരുമുളക് ഇട്ട് മൂപ്പിക്കുക. ഒരു ടീസ്പൂൺ കുരുമുളക് 1 ലിറ്ററിന് എന്ന രീതിയിൽ ഇട്ട് ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കുക എന്നുള്ളത്. കുരുമുളക് ചതച്ചിടുന്നതായിരിക്കും നല്ലത്. ഈ എണ്ണ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഉപയോഗിക്കണം. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഓരോ വട്ടം എടുക്കുമ്പോഴും ഒന്ന് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ ഒന്ന് ചൂടാക്കി എടുക്കുന്നതായിരിക്കും ഈ എണ്ണയ്ക്ക് ഗുണപ്രദം. അടുത്തത് ചുവന്ന തുളസിയുടെ ഇലയുണ്ടെങ്കിൽ ഈ ഇല 1 ലിറ്ററിന് ഒരു പിടി ഇല എന്ന രീതിയിൽ ഇട്ട് ഒന്ന് എണ്ണ കാച്ചി അല്ലെങ്കിൽ ഒന്ന് മൂത്ത് വരുമ്പോൾ അതും എടുക്കുന്നത് നല്ലതാണ്. എന്താ ഈ ചുവന്ന തുളസി ഇലയുടെ നീര് ഉപയോഗിച്ചിട്ട് എണ്ണ കാച്ചുന്നത് നല്ലതാണ്. പക്ഷെ അപ്പോൾ അതിന് പാകം അറിയണം കറക്റ്റായിട്ട്, അല്ലെങ്കിൽ പ്രശ്നമാവും. അടുത്തതായിട്ട് നമുക്ക് virgin coconut oil, ഉരുക്ക് വെളിച്ചെണ്ണ, കോൾഡ് പ്രസ് അല്ലാത്തത്, സാധാരണ ഉരുക്ക് വെളിച്ചെണ്ണ നമ്മൾ തീയിൽ ആക്കി തന്നെ എടുക്കുന്നത്. ഈ virgin coconut ഓയിലിൽ veppenna മിക്സ് ചെയ്യുക. veppenna മിക്സ് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ തലയിൽ വെക്കാൻ നേരത്ത് കുറച്ചെടുക്കുക, നാലോ അഞ്ചോ ഡ്രോപ്പ് veppenna ആ എണ്ണയിലേക്ക് ഒഴിക്കുക, നമ്മുടെ കയ്യിൽ വെച്ചിട്ട് തന്നെ അവിടുന്ന് മിക്സ് ചെയ്തിട്ട് തലയിലും നെറുകയിലൊക്കെ പുരട്ടുന്നതും ഈ പറഞ്ഞ കോൾഡ്, കഫ്, അലർജികൾക്കൊക്കെ ഗുണപ്രദമാണ്. അപ്പോൾ ഈ പറഞ്ഞ ഓയിൽസാണ് പ്രധാനമായിട്ടും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അലർജി, തുമ്മൽ, റെസ്പിറേറ്ററി ട്രാക്ട് പ്രശ്നങ്ങളുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ അധികം തണുപ്പില്ലാത്ത എണ്ണകൾ എന്നുള്ളത്. അപ്പോൾ ഇതെല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.